വാ വാ.
അപ്പായി എത്തില്ല പൊന്നിനെ.
ഇങ്ങ് വാ.
അപ്പായി കുഞ്ഞേച്ചിനെ എടുത്തോളോ.
എടുക്കാം എടുക്കാം, വാ വാ, എഴുന്നേക്ക്, വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ,
എടുക്കണ്ട് മനു, അങ്ങോട്ട് പോ, നോക്കട്ടെ എന്നാ ചെയ്യുന്നേ നോക്കട്ടെ, അങ്ങോട്ട് പോ.
ഇങ്ങ് വാടിയേ,
അവളെ എടുത്തെന്റെ കുശുമ്പാ.
ഇങ്ങ് വാ.
കുഞ്ഞാ കുഞ്ഞാ.
എന്നാന്നേ, വാ.
മിണ്ടണ്ട അപ്പായി. അപ്പായി മിണ്ടണ്ട.
അപ്പായി എടുക്കണെങ്കി വാ.
വേണ്ട, ഞാൻ തലയും കുത്തി, ഞാൻ തലയും കുത്തി നിൽക്കും.
അപ്പായി മിണ്ടണ്ട.
ഇങ്ങ് വാടി പെണ്ണേ.
ഇതാര് തലയും കുത്തി നിൽക്കുന്ന ആള്?
ഞാൻ തലയും കുത്തി നിന്നിട്ട് സങ്കടം മാറ്റും.
പൊന്നാ, ഇങ്ങ് വാ,
പൊന്നാ.
കണ്ടേ.
ഒളിച്ചേ കണ്ടേ.
ഇങ്ങ് വാ,
ഒലിച്ചേ.
അപ്പായുടെ കൂത്തില്ല.
കന്തേ.
ഇങ്ങ് വാ. വരുന്നുണ്ടോ?
മറന്നുപോയി തോന്നുന്നു.
എന്നാ വാ
അപ്പോ
അപ്പോ മറന്നിട്ടൊന്നും ഇല്ല.
വാ,
അപ്പോ
ഇങ്ങ് വാ. അവ പിന്നെ കൊച്ചു എടുക്കണ കൊച്ചിന്റെ അനിയത്തിയല്ലേ? ഇങ്ങ് വാ
അപ്പാ.
അപ്പായി അപ്പായി എത്തില്ലേ?
വാ, ഇങ്ങ് വാന്നേ,
കൊതി കൊതി കുത്തിക്കോ, കൊതി കുത്തിക്കോ,
കാണുമ്പോ സങ്കടം വരുന്നുണ്ട്.
ഇങ്ങ് വാ
കൊതി കുത്തിക്കോ. ആ,
വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എഴുന്നേക്ക്,
ഇവിടെ വന്നിട്ട് തന്നെ എടുക്കുവാണെങ്കിൽ
ഇങ്ങോട്ട് വാ,
ഒറ്റ പറ, ഒറ്റ പറ.
ഇങ്ങോട്ട് വാ. അപ്പായി എടുക്കണമെങ്കി വാ
ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോ കുറച്ചുകൂടെ പുറകോട്ട് പോവാ.
വാ വാ വാ.
അവേ.
ആ ഇങ്ങോട്ട് വരാ അപ്പായിനോട്.
വരുന്നുണ്ടോ?
ഒളിച്ചേ കണ്ടേ.
അപ്പായേ ഇങ്ങോട്ട് വാ.
അപ്പായൊക്കെ തന്നെ വാ വാ. എടുക്കണോ? വായോ.
തലയും കുത്തിക്ക, ഞാൻ തലയും കുത്തിക്കും കുറച്ചു നേരം. പിണങ്ങിയാൽ ഇങ്ങനെയാണോ നിൽക്കുന്നത്?
ഇതാര്? ഇതാരാ?
ഇതെന്നാ, ഇതെന്നാ കൊതി കുത്താ? ഏ, ഇതെന്ത് കൊതി കുത്താ ഇത്?
അപ്പായി ആരെ കുഞ്ഞാ എടുത്തേ? പൊന്നനെ. അപ്പായി ആരെ എടുത്ത്? കൊച്ചിനെ എടുത്തില്ലേ? അപ്പായി എന്തിയെ? അപ്പായി കൊച്ചിന്റെ അപ്പായി എന്തിയേ?
മറന്നുപോയി.
കൊച്ചിൻ്റെ രണ്ടുപേരെ.
കൊച്ചിന്റെ അപ്പായി എന്തി പൊന്നാ?
പൊന്നാ വാ
കൊച്ചു മറന്നുപോയി പിണങ്ങിയ കാര്യം.
എൻ്റെ ഇടയ്ക്ക് അത് കിട്ടിയപ്പോൾ മറന്നുപോയി.
വാ
ആ
വാ
ഇവിടെ വന്ന് എടുക്കണം, അങ്ങോട്ടൊന്നും ഞങ്ങൾ വേതാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് കുറച്ച് ഡിമാൻഡൊക്കെ ഉണ്ട്.
ദേഷ്യം ദേഷ്യം വന്നിട്ട് ഉരുള.
ദേഷ്യം വന്നാ ആ ഇവിടെ വന്നിട്ട് എടുക്കണം ഞങ്ങളെ. ആ ഞങ്ങളിങ്ങനെ നിൽക്കും. ഇവിടെ വന്നിട്ട് എടുത്തോ. തലയിടിക്കുമ്പോ അങ്ങോട്ട് പറഞ്ഞു കൈ പോലും എത്തിക്കണ്ട, ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് വേണമെങ്കിൽ എടുത്തോണം പോയി.
വാതേ.
ആ ഇല്ല,
ദേഷ്യം വരുന്നുണ്ട്.
ആ അവളെ നിലത്ത് വെച്ചിട്ട് എന്നെ എടുക്ക്.
എണീറ്റ് വരാം, എന്നെ ഇങ്ങ് എടുക്ക്.
പിടിയോ.
ഓ, സമാധാനമായോ തന്തു വേദക്കോ? ഏ?